ഇന്ന് എനിക്കൊരു മന്ദാര ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ തോലിന് പോയ സമയത്താണ് എനിക്കത് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നമ്മൾ ആ തോലൊടിച്ച സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുവന്ന് നട്ടത് വെള്ളയാണോ മഞ്ഞയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ കയറി വരുന്ന ആ വഴിയുടെ സൈഡിൽ ഞാൻ കുറച്ച് ചെടി നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചെടി കൊണ്ടുവന്ന് അവിടെ ഞാൻ ആ മന്ദാരം കൊണ്ടുവന്ന് അവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെള്ള മന്ദാരം മഞ്ഞ മന്ദാരം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം മഞ്ഞ മന്ദാരത്തിൻ്റെ ഇല ഒരുമാതിരി മഞ്ഞ കളറിൽ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് നോക്കിയപ്പോൾ ഞാൻ കുറേ നമ്മുടെ ഇലച്ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു. ആ ഇലച്ചെടികൾ ഓരോ ഇലച്ചെടി ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചുമടെല്ലാം കൂടിയിട്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ബാക്കി എല്ലാ ഭാഗങ്ങളും ഒടിച്ച് ഞാൻ ഈ മന്ദാരം നട്ട ഭാഗത്തോട്ട് തന്നെ കൊണ്ടുവന്ന് ഞാനതങ്ങ് കുഴിച്ച് വെച്ച്. കുഴിച്ച് വെച്ച ശേഷം എനിക്കതിന് കുറച്ച് വെള്ളം കോരി ഒഴിക്കേണ്ടതിന് ഞാൻ വന്ന് പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മളിന്നലെ താമര നട്ട ആ ഒരു ചെളിയൊക്കെ വാരിയിട്ട് ആ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് ഞാൻ ആ രണ്ട് ഇപ്പം നട്ട രണ്ട് ചെടിക്ക് ഞാൻ ആ വെള്ളം കോരി ഒഴിച്ച ശേഷമാണ് ഞാൻ ബാക്കി കാര്യത്തിലോട്ട് കടന്നത്. എന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എൻ്റെ ഈ ഭാഗത്ത് ചെടിയാണെങ്കിൽ ആ പാലപ്പൂ ഉണ്ടാവുന്ന ആ ചെടിയിലാണെങ്കിൽ ഞാൻ പിന്നെ നമ്മുടെ ഈ സ്പൈഡർ പ്ലാന്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പോൾ എനിക്കത് കമൻറ്റിൽ പറഞ്ഞു തന്നാണ് ഞാൻ അതിൻ്റെ പേര് പഠിച്ചത്. അപ്പോൾ ആ പ്ലാന്റ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ബോട്ടിലിൽ നിന്നെടുത്ത് ഞാൻ ആ സൈഡിൽ കുറേശ്ശെ നട്ട് വെക്കാമെന്ന് വിചാരിച്ച് അത് മൊത്തം അത് ആ മൂട് മൊത്തം ഞാൻ ഇങ്ങ് എടുത്തിട്ട് ഞാൻ കുറേശ്ശെ അതിന് തണ്ട് അടർത്തി അടർത്തി എടുക്കാമല്ലോ. അപ്പോൾ ആ തണ്ട് അടർത്തി ഞാൻ കുറേ ഇങ്ങനെ അടർത്തി മാറ്റി നിരത്തി വെച്ച് നമുക്ക് എത്രത്തോളം അത് വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഞാൻ അത് അടർത്തി മാറ്റി വെച്ച്. മാറ്റി വെച്ചിട്ട് അത് സൈഡ് രണ്ടും സൈഡിലിങ്ങനെ റൗണ്ടിനാണല്ലോ, അപ്പോൾ ആ റൗണ്ടിൽ ഞാനിതിങ്ങനെ വെട്ടി ഇങ്ങനെ ഓരോ കുഴി കുഴി ഇങ്ങനെ കുഴിച്ച് ആ എടുത്തിട്ട് ഞാൻ ഈ പ്ലാന്റ് അങ്ങനെ അതിനകത്ത് കുത്തി വെച്ചതാണ്. ഇത് മൊത്തം അങ്ങനെ റൗണ്ടിന് കുത്തി വെച്ച് ബാലൻസ് വന്ന ആ ഒരു പ്ലാന്റ്, കുറച്ച് ബാലൻസ് വന്ന പ്ലാന്റ് ആണെങ്കിൽ ഞാൻ ഈ ബോട്ടിൽ തന്നെ തിരിച്ച് ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് മൊത്തത്തിൽ ഞാനങ്ങ് എടുത്തില്ല, കുറച്ച് മാത്രം എടുത്ത് മാറ്റി വെച്ചിരുന്നു. അതിനകത്ത് തന്നെ കുത്തി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് അത് ഞാൻ കുത്തി അതിനകത്ത് ഈ പ്ലാന്റ് ഈ ബോട്ടിലിനകത്ത് തന്നെ തിരിച്ച് വെച്ചിട്ട് അവിടുന്ന് തന്നെ കുറച്ച് മണ്ണ്, ഇപ്പോൾ ഈ കിളച്ചിട്ട ഭാഗത്തെ മണ്ണുകൾ കുറച്ച് എടുത്ത് ഇതിനകം ഈ ബോട്ടിലിനകത്ത് തന്നെ വെച്ച് അത് ഒന്നും കൂടെ ഒന്ന് കുഴിച്ച് വെച്ച് ആ സൈഡിൽ തന്നെ, എന്ന് വെച്ചാൽ ഈ പ്ലാന്റ് നട്ട ഇങ്ങോട്ട് മാറി ആ സൈഡിൽ തന്നെ ഞാൻ അത് തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു നിത്യകല്യാണിയുടെ ചെടിയുടെ വിത്ത് വീണ് അവിടെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിഴുത് കളഞ്ഞില്ല. അപ്പോൾ ആ സൈഡിലോട്ട് ആ നിൽക്കുന്ന ആ നിത്യകല്യാണിയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ അത് ഈ മുട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട്. എന്നിട്ട് ഞാൻ ഈ പ്ലാന്റ് അവിടെ തന്നെ പിന്നെ വെച്ചിട്ട് ഞാനൊരു കല്ലിൻ്റെ പുറത്തോട്ട് അവിടെ കാണുന്ന കല്ലെടുത്ത് അവിടെ വെച്ചിട്ടാണ് ഈ പ്ലാന്റ് അവിടെ എടുത്ത് ഞാൻ വെച്ചത്.
എന്നിട്ടാണ് ഞാൻ പിന്നെ ആ കല്ലെടുത്ത് വെച്ചിട്ട് ഞാനവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ പോയി നമ്മുടെ ഈ ഓർക്കിഡിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത കുപ്പിയിൽ കേട്ടോ. അപ്പോൾ ഓർക്കിഡിൻ്റെ ഒരു ചെറിയ ഭാഗത്തൊക്കെ ഇങ്ങനെ വിത്തുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് വളം നമുക്ക് ചെയ്ത് നല്ലപോലെ പൂ പിടിക്കും. അപ്പോൾ ഇത്രയും ഒരു റോസയിൽ ഇത്രയും പൊക്കത്തിനാണ് റോസയിൽ ഇപ്പം പൂ പിടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പട്ട് റോസയാണ്, അതിൻ്റെ നല്ല രീതിയിൽ പൊക്കത്തിൽ വന്ന് നിൽക്കും. അങ്ങനെ ഈ അതുകൊണ്ട് ഇത് ചിലപ്പം കാണാം ഇത് ചാഞ്ഞൊക്കെ വന്ന് കിടക്കും അതിൻ്റെ ഈ തലപ്പൊക്കെ ഇങ്ങനെ കേട്ടോ. അപ്പം ഇത് ചില്ലി ചെമ്പരത്തി എന്നാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം അന്നേരം ഞാൻ ഈ ചെമ്പരത്തി ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അത് ആ ഒരു 2-3 പീസാക്കിയിട്ട് ഞാൻ വേറൊരു കമ്പും കൂടെ ചാഞ്ഞ് കിടപ്പുണ്ട്, അതും കൂടെ വെട്ടി ഞാനിങ്ങ് താഴെ ഞങ്ങളുടെ ഈ അരുവിനൊക്കെ ഈ അടയ്ക്കാമരങ്ങളൊക്കെ നിൽക്കുക വയലിൻ്റെ ആ നമ്മളിവിടെയാണ് നമ്മൾ വിത്തിട്ടത്, നമ്മൾ കൊയ്തെടുത്ത വിത്തൊക്കെ ഇട്ടത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലോട്ട് ഞാൻ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് നട്ട് വെച്ചു. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ ദീപാവലി ആയതുകൊണ്ട് ഇവിടെയൊക്കെ പിന്നെ ഈ ഡബ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ദീപാവലിയുടെ പടക്കങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഡബ് ചെയ്യുന്ന ഉൾപ്പെടുത്തുമ്പം കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പം എന്നിട്ട് ഞാനിത് ചെയ്ത ശേഷങ്ങളാണ് ഞാൻ അന്നേരം കാണാൻ ഒരു ഈ ചെയ്ത സമയത്ത് കാണാൻ എനിക്കൊരു നമ്മുടെ ഒരു ഇത് ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുളക് തണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് അത് കട്ട് ചെയ്ത് അവിടെ തന്നെ ഈ ഒരു ഇതിന് ഈ ഒരു പിക്കാസിന് വെച്ച് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് അടയ്ക്കാമരത്തിൻ്റെ വേറൊരു അടയ്ക്കാമരത്തിൻ്റെ ചുവട്ടിലോട്ട് ഇത് കുഴിച്ച് വെച്ച്. നമ്മളെടുത്ത് കളയണ്ടെന്ന് വിചാരിച്ച് കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ എനിക്ക് കിളിച്ചതിനകത്ത് എനിക്ക് കുറച്ച് 2 മുളക് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് കളയുന്നൊന്നുമില്ല. നമ്മളാണ്ട് അവിടെ തന്നെ ആദ്യം കുഴിച്ചെടുത്ത് ഭയങ്കര ആ വേരിൻ്റെ ഒരിത് കാരണം ഇപ്പുറത്തോട്ട് കുഴിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞെന്ന് വെച്ചാൽ കുറേ ഇലച്ചെടികൾ അത് മൊത്തം ഉറുമ്പായിരുന്നു കേട്ടോ. ഉറുമ്പ് കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുറേ അങ്ങ് വെട്ടിക്കളയുകയും പിന്നെ കാണാം എനിക്ക് അന്നേരം വെട്ടിക്കളഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കൊല ഉണ്ടല്ലോ, ആ കൊല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊല കണ്ട് 2 കാ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടണ്ടേക്കാണ് ഞാനിത് എല്ലാം വെട്ടിക്കളഞ്ഞത്. പക്ഷേ അതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല, മൊത്തം വിശറായിരുന്നു. അപ്പോൾ അത് വെട്ടിയെല്ലാം കളഞ്ഞ ശേഷം അവിടെ ഇരിക്കുന്ന ചീനിക്കമ്പ് ഈ കൊല ചാഞ്ഞ് ഒടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള ചീനിക്കമ്പെല്ലാം കൂടെ പറക്കിക്കൊണ്ടുവന്ന് പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് കൊണ്ടുവച്ച്. അപ്പോൾ അവിടെ ഞാൻ ഒരു കാണുന്ന ആ പ്ലാവിൽ കൂടെ ഞാനൊരു ഓർക്കിഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് വെട്ടാനായിട്ട് നോക്കുവാണ് കേട്ടോ. നമ്മളിപ്പോൾ ചായ്ച്ചിട്ട് കുറേ അതിൻ്റെ ഈ നമ്മുടെ ഈ കച്ചി ഓല നമ്മുടെ വാഴക്കച്ചിയൊക്കെ കണ്ടിച്ച് കളഞ്ഞ ശേഷം ഞാൻ പിടിച്ച് വലിച്ച് മുന്നോട്ട് എന്നിട്ട് വലിക്കും തോറും അത് വരുന്നില്ല. പറയാൻ കാരണം വെച്ചാൽ ആ സൈഡിലൊന്ന് നമ്മൾ വെട്ടിയാലേ അത് മുന്നോട്ടൊന്ന് ഒടിഞ്ഞ് വരത്തുള്ളൂ. ഞാൻ പിന്നെ താഴെ ചുമടിന്റെ അടുത്ത് പോയി ഒന്ന് വെട്ടി, വാഴയുടെ ചുമട്ടിലൊന്ന് വെട്ടി കൊടുത്ത്. വെട്ടി കൊടുത്തപ്പോഴേ ആ ചീനിക്കമ്പ് ഇട്ടിരിക്കുന്നതുകൊണ്ട് അതും പറ്റുന്നില്ല. അവിടെ ഒരു വിത്ത് നിൽപ്പുണ്ട്, അതുകൊണ്ടും പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ പിന്നെ വന്ന് ഒന്ന് അറുത്തിട്ട് വന്ന് ഞാനതൊന്ന് ചായച്ചിട്ട് ഞാൻ കത്താളിനത് വെട്ടി വെച്ച ശേഷം അപ്പോൾ ഈ പഴം എടുക്കണമെന്നുള്ള വിചാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അത് പന്നലായിട്ടില്ലെങ്കിൽ നമുക്ക് അതിനകത്ത് തന്നെ വെച്ചേക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അതിനകത്തിരുന്ന ആ ഒരു പഴം അന്നേരം എന്റെ മോൾക്ക് വേണ്ടെന്ന് പറഞ്ഞു, അവൾക്കും വേണ്ട ഇളയവൾക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുത്ത് നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനതെടുത്ത് അന്നേരം തന്നെ ഇരിഞ്ഞ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിച്ചിട്ട് അപ്പോൾ അതിനകത്ത് കുറേ വാഴക്കച്ചിയെല്ലാം കയറിയിരുന്നു. അപ്പോൾ ഞാൻ പേടിച്ചാണ് എടുക്കുന്നത്, എന്തെങ്കിലും കയറി ഇരുന്നാലോ എന്നുള്ള വിചാരത്തിൽ ഞാൻ പയ്യെ പയ്യെയാണ് വലിച്ചെടുത്തത്, അല്ല പേടിച്ച്. എന്നിട്ട് ഞാൻ ആ അതിനകത്തിരുന്ന വാഴ പഴം എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ടാറ്റ. അപ്പം എന്റെ ചുന്ദരിക്കും വേണ്ടെന്ന് പറഞ്ഞു ആ വാഴത്തൊലി. ടാറ്റ.